ഗർഭസ്ഥാവസ്ഥയിൽ ആരോഗ്യരംഗത്തെ വെല്ലുവിളിച്ച് ജിമ്മിൽ പരിശീലനം നടത്തിയ ആലപ്പുഴ ചേർത്തല സ്വദേശി ഷീജ തനിക്ക് ജനിച്ച കുഞ്ഞുമായി പിറന്നാൾ ആഘോഷത്തിന് ജിമ്മിലെത്തിയത് കൗതുക കാഴ്ച.
ആദ്യത്തെ ബേബി എന്ന് പറയുന്നത് ഞാൻ ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആണെന്നറിഞ്ഞ സമയം മുതൽ ഫുൾ ബെഡ് റെസ്റ്റ് എടുത്താണ് ആദ്യത്തെ ബേബി ഉണ്ടായത്. ഫുൾ കിടന്ന കിടപ്പായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ബേബി ഉണ്ടായത്. രണ്ടാമത്തെ ബേബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ച കാര്യം. അതുപോലെ കാലൊക്കെ ഉയർത്തി വെച്ച് ആ ഒരു രീതിയിലായിരുന്നു ബെഡിൽ കിടന്നാണ് ആദ്യത്തെ ഉണ്ടായത്. അപ്പം ഒരു കുഞ്ഞ് മതി എന്നുള്ള ആ സമയത്താണ് എനിക്ക് തൈറോയ്ഡ്, PCOD, ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു 92 കിലോയെങ്കിലും ഉള്ള സമയത്താണ് മൈ ഫിറ്റ്നസ്സിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോഴാണ് പിന്നെ സാറ് പറഞ്ഞു വർക്കൗട്ട് ചെയ്യ്, വർക്കൗട്ട് ചെയ്യുമ്പോഴേ ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞു. പിന്നെ പീരീഡ്സ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. എൻ്റെ വെയിറ്റ് ഏകദേശം 92-ൽ നിന്ന് ഒരു 69-ലേക്കൊക്കെ കുറഞ്ഞു. ഒരു 63-ലേക്ക് വരെ താഴ്ന്നു. അപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റ് ആണെന്നൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് തുടർന്നു. ഒരു 7 മാസമൊക്കെ ആയപ്പോഴേക്കുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു ശകലം വയറൊക്കെ ഇങ്ങനെ വെച്ച് തുടങ്ങിയപ്പോഴേക്കും എന്താണെന്നറിയാൻ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് കൺസൾട്ട് ചെയ്തത്. അപ്പോഴാണ് അറിയുന്നത് രണ്ടാമത് പ്രഗ്നൻ്റ് ആണെന്ന്. അതായത് ആദ്യം ഫുൾ ബെഡ് റെസ്റ്റും രണ്ടാമത്തെ ബേബിക്ക് ഫുൾ വർക്കൗട്ട് തുടക്കം സ്റ്റാർട്ടിങ് മുതൽ ഈ പറയുന്ന 7 മാസം വരെ, 7 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്നുള്ളത് തന്നെ. അപ്പോൾ ഫുൾ വർക്കൗട്ട് ചെയ്ത്, അതായത് എൻ്റെ യൂട്രസ് എല്ലാം നല്ല സ്ട്രോങ് ആയി, ഹെൽത്തി ആയി. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ള ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജിമ്മിൽ വരിക, വർക്കൗട്ട് ചെയ്യുക. നല്ല രീതിയിലുള്ള നമ്മുടെ ബോഡി പെർഫെക്റ്റ് ആയിരിക്കും, യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവില്ല. കുഞ്ഞ് ഒരു യാതൊരുവിധ കുഴപ്പമില്ലാത്തൊരു ബേബിയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്കാൻ തന്നെ ചെയ്യുന്നത് 7 മാസം കഴിഞ്ഞാണ്. നമ്മളുടെ പ്രോട്ടീൻ ഇവിടെ കഴിച്ചിരുന്ന ഞങ്ങൾ ചോറ് ഒഴിവാക്കിക്കൊണ്ട് പ്രോട്ടീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു. അതൊക്കെ കൊണ്ടായിരിക്കും ബേബി ഡോക്ടർ പരിശോധിച്ചിട്ടും പറഞ്ഞത് നല്ല ഹെൽത്തിയുള്ള ബേബിയാണെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഗർഭസ്ഥാവസ്ഥയിൽ മെഡിക്കൽ രംഗത്തെ വെല്ലുവിളിച്ച് ജിമ്മിൽ പരിശീലനം നടത്തിയ ആലപ്പുഴ ചേർത്തല സ്വദേശി ഷീജ തനിക്ക് ജനിച്ച കുഞ്ഞുമായി ഒന്നാം പിറന്നാൾ ആഘോഷത്തിന് ജിമ്മിൽ എത്തിയത് കൗതുക കാഴ്ചയായി. ഫോട്ടോഗ്രാഫർ ദമ്പതിമാരായ കണ്ണന്റെയും ഷീജയുടെയും ആത്മവിശ്വാസത്തിന്റെ കഥയാണിത്. ഷീജയുടെ ആദ്യത്തെ പ്രസവം 9 മാസത്തെ ബെഡ് റെസ്റ്റോടെയാണ് നടന്നത്. ഗർഭപാത്രത്തിന് കനക്കുറവാണെന്നും ശരീരമനങ്ങിയാൽ പ്രസവം അലസുമെന്നുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അതിനാൽ ബെഡ് റെസ്റ്റോടുകൂടി പെൺകുഞ്ഞിന് ജന്മം നൽകി. 14 വർഷത്തിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് അലട്ടിയപ്പോൾ ജിമ്മിൽ പോകുവാൻ തീരുമാനിച്ചു. കണിച്ചുകുളങ്ങരയിലെ മൈ ഫിറ്റ്നസിൽ ചേർന്ന് 10-15 കിലോ ഭാരം കുറച്ചു. എന്നാൽ ഈ കാലയളവിൽ താൻ 7 മാസം ഗർഭിണിയാണെന്ന് വൈകിയാണ് അറിഞ്ഞത്. തുടർന്ന് ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞെങ്കിലും ഷീജ അതിന് തയ്യാറായില്ല. തുടർന്ന് ആരോഗ്യവാനായ ആൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിന്റെ ജന്മദിനം ആഘോഷിക്കാനാണ് ജിമ്മിലെത്തിയത്. ജന്മദിനത്തിൽ പങ്കുചേരാൻ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും എത്തി.
ജന്മദിന പരിപാടികൾക്ക് അല്ലെങ്കിൽ പിറന്നാൾ ദിന പരിപാടികൾക്കും പങ്കെടുത്തിട്ടുണ്ട്. ഒരു ജിമ്മിൽ പിറന്നാൾ ആഘോഷം ഞാൻ ആദ്യമായിട്ട്.
ഞങ്ങളൊരു ഷീജ ഇങ്ങനെ അദാനി മോൻ്റെ ബർത്ത്ഡേ ആണ്, അതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങ് സംഘടിപ്പിക്കും, മിനിസ്റ്റർ നിർബന്ധമായിട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വീടിൻ്റെ അല്ല പറയുന്നതെല്ലാം അത് തിരുവിഴ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ കൺഫ്യൂസ് ആവുകയാണ്. ഇവിടെ ഇങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്, ഞങ്ങളൊരു ജിമ്മിലാണ് സംഘടിപ്പിക്കുന്നത്, അതിലുള്ള ആളുകൾക്കെല്ലാം പങ്കെടുക്കാൻ പാകത്തിലുള്ളതായിരിക്കണം എത്തേണ്ടതെന്നെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. ഞാനൊരു 7 മാസത്തോളം എൻ്റെ ഒരു ഗർഭകാലത്ത് തന്നെ ഞാൻ ഈ ജിമ്മിലെല്ലാം പോയിരുന്നു, അതിന് മുടക്കമൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അത് നമുക്കെല്ലാം ഒരു അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്തായതുകൊണ്ട്. ഒരു 10-25 30 40 കൊല്ലത്തിന് അപ്പുറമാണ് ചിലപ്പോൾ അത് അങ്ങനെ. കാരണം നമ്മുടെ സ്ത്രീകളെല്ലാം അത്യാവശ്യം വീട്ടിൽ നല്ലവണ്ണം ജോലിയൊക്കെ ചെയ്തിട്ടാണ് ഈ അവസ്ഥയിലെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാലം മാറി, അത്രയും ജോലി ചെയ്തിട്ട് ഇപ്പോൾ നമുക്കൊരു അത്ഭുതകരമായ കാര്യമാണ്. എങ്കിലും പക്ഷേ അടുക്കളയിലെ ജോലിക്ക് അപ്പുറത്തേക്കൊരു ജിമ്മിൽ വന്ന് നിന്ന് ചെയ്യുക എന്ന് പറയുമ്പം ഇപ്പോഴും ഒരു അപ്പോഴും ഒരു ഏത് സമയത്തും അത്ഭുതകരമായ കാര്യമായിട്ടാണ് തോന്നുന്നതെല്ലാം. അതാണൊരു വലിയ പ്രത്യേകത എന്ന് അറിഞ്ഞു. സന്തോഷകരമായ കാര്യമാണ്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഷീജ ഇവിടെ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത് ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടാണ്. PCOD പ്രശ്നങ്ങൾ, തൈറോയിഡ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണം, ഭാരം, ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോട് ബന്ധപ്പെട്ടാണ് ഷീജ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മളൊരു ഉറപ്പ് കൊടുത്തിരുന്നു, റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുകയും കൃത്യമായ ഭക്ഷണക്രമങ്ങൾ പാലിക്കുകയും ചെയ്തതിനാൽ നമുക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാം എന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളൊരു 6-7 മാസം പിന്നിട്ട സമയത്താണ് ഷീജ കുറച്ച് വർക്കൗട്ടിൽ കുറച്ച് ക്ഷീണങ്ങളൊക്കെ കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെയാണ് ശ്രീ ഷീജ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ചെയ്തത്. കാരണം പീരീഡ്സൊക്കെ റെഗുലർ അല്ലാത്തതുകൊണ്ട് തന്നെ ഷീജയ്ക്ക് അതിനെപ്പറ്റി കൃത്യമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാലയളവ് മൊത്തം നമ്മൾ നല്ല രീതിയിലുള്ള വർക്കൗട്ടുകളോട് നമ്മൾ ചെയ്തിരുന്നു. സ്ട്രെങ്ത് വർക്കൗട്ടും കാർഡിയോ വർക്കൗട്ടും ഫങ്ഷണൽ ട്രെയിനിങ്ങും ക്രോസ്ഫിറ്റ് ട്രെയിനിങ്ങുകളെല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. എന്തായാലും ഡോക്ടേഴ്സിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടിയാണ് ഷീജയ്ക്ക്.
14 വർഷത്തിന് ശേഷം.
അതാണ് 14 വർഷത്തിന് ശേഷമാണ് ഒരു കുട്ടി ഷീജയ്ക്ക് ഉണ്ടായത്. ഷീജ കണ്ണൻ ദമ്പതികൾ. എന്താണ് തീർച്ചയായും നമ്മൾ ഇന്ന് നമുക്കറിയാം, ഒരു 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 പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ ബെഡ് റെസ്റ്റിലേക്കും നിരവധി സ്കാനിങ്ങുകളും അതൊന്നും വേണ്ട എന്നേ പറയുന്നില്ല. പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള വ്യായാമ മുറകൾ കൃത്യമായി ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മസിൽസിന് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റിവെക്കുകയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാനും സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷീജയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉള്ളത്.